നിങ്ങളിൽ കവിത എഴുതുന്നവരുണ്ടോ? എങ്കിൽ നിങ്ങളുടെ കവിത അല്ലെങ്കിൽ നിങ്ങൾ എഴുതുന്ന വരികൾ തികച്ചും സൗജന്യമായി ഈണം പകർന്ന് പാടി ഗാനമാക്കി നിങ്ങൾക്ക് തരുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഏതൊരാൾക്കും ഈ സംവിധാനം എങ്ങനെ ഉപയോഗിക്കാം എന്ന് ഈ വീഡിയോയിലൂടെ പഠിപ്പിക്കുന്നു. ഒപ്പം തന്നെ എങ്ങനെ ഈ സംവിധാനം നിങ്ങളുടെ ബിസിനസ്സിൽ ഉപയോഗപ്പെടുത്താം, അതുപോലെ ഇതിൻ്റെ പോരായ്മകൾ എന്നിവ കൂടി ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നു. ആദ്യമായി നിങ്ങളുടെ വരികൾക്ക് ഈണം പകരുന്ന ഈ സംവിധാനം ഒന്ന് പരിചയപ്പെടാം. സുനോ എന്ന ഓൺലൈൻ എ ഐ ടൂളാണ് നിങ്ങളുടെ വരികൾക്ക് സംഗീതം നൽകി ഗായകൻ്റെയോ ഗായികയുടെയോ സ്വരത്തിൽ പാടി ഗാനമാക്കി നൽകുക. ഈ സംവിധാനം ഉപയോഗിക്കാൻ ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് സുനോ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ സൈൻ ഇൻ ചെയ്ത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നതാണ്. സൈൻ ഇൻ ചെയ്യുന്നതിനായി നിങ്ങളുടെ നിലവിലുള്ള ജിമെയിൽ I D അല്ലെങ്കിൽ ഫോൺ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ലോഗിൻ ചെയ്താൽ സുനോയുടെ ഹോം പേജിൽ എത്തും. നിലവിൽ ഇങ്ങനെയാണ് സുനോയുടെ ഹോം പേജ്. നിലവിൽ എന്ന് എടുത്തു പറയാൻ കാരണം എന്നും എന്നതുപോലെ അപ്ഡേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇൻ്റർഫേസിൽ കുറച്ച് ദിവസം കൂടുമ്പോൾ മാറ്റങ്ങൾ പ്രത്യക്ഷപ്പെടും. ഹോം പേജിൻ്റെ ഇടതുവശത്തായി ക്രിയേറ്റ്, ലൈബ്രറി, എക്സ്പ്ലോർ തുടങ്ങി മെനു ഓപ്ഷൻസ് കാണാം. ഇനി ഇത് ഓരോന്നും എന്താണെന്ന് വിശദമായി പറയാം. ക്രിയേറ്റ് സംവിധാനം ഉപയോഗിച്ചാണ് നിങ്ങളുടെ വരികൾക്ക് ഈണം നൽകുന്നത്. ഇതിനായി ക്രിയേറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന സ്ക്രീനിൽ മുകളിലായി കാണുന്ന കസ്റ്റം ഓപ്ഷൻ ഓൺ ചെയ്യുക. അതിന് താഴെയായി ഇൻസ്ട്രുമെൻ്റൽ എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾ നൽകുന്ന വരികൾക്ക് ഒരു ഇൻസ്ട്രുമെൻ്റ് വേർഷൻ അല്ലെങ്കിൽ ഉപകരണ സംഗീതം മാത്രം മതി എങ്കിലും ഇത് ഓൺ ചെയ്താൽ മതി. അടുത്തതായി ലിറിക്സ് എന്നതിന് താഴെയുള്ള ബോക്സിൽ നിങ്ങൾ എഴുതിയ വരികൾ കൊടുക്കുക. ഇതിനായി നിങ്ങൾ മലയാളത്തിൽ ഫോണിലോ മറ്റോ ടൈപ്പ് ചെയ്തെടുത്ത വരികൾ കോപ്പി പേസ്റ്റ് ചെയ്യുക. ഞാനിവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്ന വരികൾ കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ്. അടുത്തതായി അതിന് താഴെ സ്റ്റൈൽ ഓഫ് മ്യൂസിക് എന്ന് കാണാം. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ ഏത് തരത്തിലുള്ള മ്യൂസിക് അതുപോലെ ഇൻസ്ട്രുമെൻ്റ് ഒക്കെ നിങ്ങളുടെ വരികൾ പാടുന്നതിലുണ്ടാകണം എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ കോമയിട്ട് ടൈപ്പ് ചെയ്തും കൊടുക്കാവുന്നതാണ്. ഇതിന് പ്രോംപ്റ്റിംഗ് എന്നാണ് പറയുന്നത്. പ്രോംപ്റ്റിങ്ങിൽ മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ വേർഷൻ ഏത് വോയിസിൽ വേണം ഗാനം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിനായി ഒന്നുകിൽ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പ്രോംപ്റ്റിംഗ് പൂർത്തിയാക്കിയ ശേഷം അതിന് താഴെയുള്ള ടൈറ്റിൽ എന്നതിൽ ഒരു പേര് കൊടുക്കുക. നിങ്ങൾ ജനറേറ്റ് ചെയ്യുന്ന മ്യൂസിക് ഫയലിന് ഇവിടെ കൊടുക്കുന്ന പേരാണ് വരിക എന്നതിലപ്പുറം പ്രാധാന്യമൊന്നും ഇതിനില്ല. അവസാനമായി ക്രിയേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കുറച്ച് നിമിഷങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഗാനം ദാ ഇതുപോലെ ഈ ഭാഗത്ത് വരുന്നതാണ്. ഒരു തവണ രണ്ട് ട്യൂണിൽ ആലപിച്ച ഗാനമാണ് വരിക. അതിൽ ക്ലിക്ക് ചെയ്താൽ ഗാനം പ്ലേ ചെയ്ത് കേൾക്കാം. ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ര ന
ഇങ്ങനെ ലഭിക്കുന്ന സംഗീതം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വീണ്ടും ക്രിയേറ്റ് ബട്ടണിൽ അമർത്തിയാൽ അടുത്ത രണ്ട് ഈണങ്ങളിൽ ഉള്ള ഗാനം ലഭിക്കും. ഇങ്ങനെ ദിവസം അഞ്ച് തവണ സൗജന്യമായി നിങ്ങൾക്ക് ഗാനങ്ങൾ ക്രിയേറ്റ് ചെയ്യാം. ഓർമ്മിക്കുക, ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന രീതിയിൽ കുറ്റമറ്റ ഒരു ഗാനം ലഭിക്കും എന്ന് ഒരു ഉറപ്പും ഇല്ല. പല തവണ പ്രോംപ്റ്റ് ചെയ്യേണ്ടി വരും. ഫയൽ ഡൗൺലോഡ് ചെയ്യാനായി ഫയലിൻ്റെ വലതുവശത്തുള്ള ഡൗൺലോഡ് ഓപ്ഷനിൽ ഓഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. എം പി ത്രീ ഫോർമാറ്റിലുള്ള ഫയലാണ് നിലവിൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുക. വീഡിയോ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഒരു ഇമേജ് തംബ്നെയിലോട് കൂടിയ വീഡിയോ ഫയൽ ഡൗൺലോഡായി കിട്ടും. അതുപോലെ തന്നെ ഈ ഫയൽ മുഴുവനായും ഡിലീറ്റ് ചെയ്യാനും ഫയൽ നെയിം അടക്കമുള്ള കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാനുമുള്ള ഓപ്ഷൻ കൂടി ഇവിടെ ഉണ്ട്. പബ്ലിക് ഓപ്ഷൻ ഓൺ ചെയ്താൽ നിങ്ങൾ കമ്പോസ് ചെയ്തെടുത്ത ഗാനം സുനോയുടെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പങ്കുവയ്ക്കപ്പെടും. ഇനി മെനുവിലുള്ള മറ്റ് ഓപ്ഷൻസ് കൂടി ഒന്ന് മനസ്സിലാക്കാം. ലൈബ്രറിയിൽ പോയാൽ നിങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഗാനങ്ങളെല്ലാം ലൈബ്രറിയിൽ കാണാം. അടുത്തത് എക്സ്പ്ലോർ ആണ്. ഇവിടെ പോയാൽ പല ജോണറിലുള്ള ഗാനങ്ങൾ പരിചയപ്പെടാം. അതിനായി ഇതിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അത് പ്ലേ ചെയ്ത് കേൾക്കാം. ഇതിൻ്റെ ആവശ്യം എന്തെന്നാൽ ഇതിലേതെങ്കിലും ഒരു ജോണർ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുക. അതിൻ്റെ പേര് ഇതുപോലെ കോപ്പി ചെയ്യുക. എന്നിട്ട് സ്റ്റൈൽ ഓഫ് മ്യൂസിക്കിൽ അത് പേസ്റ്റ് ചെയ്ത ശേഷം ക്രിയേറ്റ് ബട്ടൺ അമർത്തിയാൽ ആ ശൈലിയിൽ നിങ്ങളുടെ വരികൾക്ക് ഈണം നൽകി ലഭിക്കും. ഇനി താഴെയായി ക്രെഡിറ്റ്സ് എന്ന് കാണാം. ഓരോ ദിവസവും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന പോയിന്റ്സ് ആണിത്. ഓരോ തവണ ക്രിയേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴും പത്ത് പോയിന്റ് വീതം കുറയും. അതായത് ഓരോ പത്ത് പോയിന്റിനും രണ്ട് രീതിയിൽ ഈണം ചെയ്ത ഗാനം നിങ്ങൾക്ക് ലഭിക്കും. ക്രെഡിറ്റ്സിന് താഴെയായി സബ്സ്ക്രൈബ് പ്ലാനുകൾ കാണാം. പണം നൽകി സുനോ ഉപയോഗിക്കുന്നതിനുള്ള ഫീസ് ഇവിടെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് സുനോയിൽ പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി സുനോ എങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിൽ സഹായിക്കും എന്ന് നോക്കാം. അതിനു മുമ്പ് ഇതെല്ലാം വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സുനോയിൽ ഈണം നൽകിയ ഒരു മലയാളം ആൽബം കേൾക്കാം. യൂട്യൂബിൽ Manasil Oru Mazhakkalam എന്നൊരു ആൽബമുണ്ട്. അതിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. അതൊന്ന് കേട്ടാൽ സുനോയുടെ ഔട്ട്പുട്ട് എന്താണെന്ന് നേരിട്ട് ബോധ്യമാകും. താല്പര്യമുള്ളവർ ഗാനം കേട്ട ശേഷം വീഡിയോ ബാക്കി കൂടി കാണുക. Sound engineers, music composers, wedding video editors തുടങ്ങിയവർക്ക് സുനോ ഉപകാരപ്പെടുത്താവുന്നതാണ്. അധികം സമയം കളയാതെ അത്യാവശ്യ ഘട്ടങ്ങളിൽ കുറഞ്ഞ ദൈർഘ്യമുള്ള പശ്ചാത്തല സംഗീതവും ഗാനങ്ങളും ഒരുക്കാനുള്ള എളുപ്പമാർഗമായി സുനോ ഉപയോഗിക്കാം. ഉദാഹരണത്തിന് കുട്ടികൾക്ക് ഒരു ചെറിയ കവിത അല്ലെങ്കിൽ ഒരു നേഴ്സറി റൈം പഠിപ്പിക്കാനായിട്ട് ഈണമിട്ട് പാടിക്കൊടുക്കണം. അത്തരം സന്ദർഭങ്ങളിൽ അത് അതിവേഗം ചെയ്തെടുക്കാനായിട്ട് സുനോ ഉപയോഗിക്കാം. ഇനി വെഡ്ഡിംഗ് വീഡിയോ മേക്കേഴ്സിനെ സംബന്ധിച്ച് പ്രീ വെഡ്ഡിംഗ്, പോസ്റ്റ് വെഡ്ഡിംഗ് വീഡിയോകൾ എഡിറ്റ് ചെയ്യുമ്പോൾ സുനോയിൽ സ്വന്തമായി ഗാനം ക്രിയേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. വരികൾ ഉണ്ടെങ്കിൽ സുനോയിൽ മ്യൂസിക് ചെയ്തെടുക്കുന്ന ഗാനങ്ങൾ എക്സ്ക്ലൂസീവായി ഒരു വെഡ്ഡിംഗ് പാർട്ടിക്ക് മാത്രം നൽകാം. ഇങ്ങനെ വെഡ്ഡിംഗ് വീഡിയോ എഡിറ്റേഴ്സിന് സ്വന്തമായി ഒരു പാറ്റേൺ ഉണ്ടാക്കി ബിസിനസ് മെച്ചപ്പെടുത്താവുന്നതാണ്.
ഇനി എന്തൊക്കെയാണ് സുനോയുടെ പോരായ്മകൾ? ഒന്നാമതായി, സുനോ ഈണം നൽകി പാടിത്തരുന്ന മലയാളം ഉൾപ്പെടെ പ്രാദേശിക ഭാഷയിലുള്ള ഗാനങ്ങളിൽ ഉച്ചാരണ തെറ്റുകൾ വരാം. അതായത് വാക്കുകൾ പലതും തെറ്റിച്ചായിരിക്കും പാടുക. ഇത് തിരുത്തുവാനുള്ള സംവിധാനം ഇല്ല. എങ്കിലും നല്ലൊരു ഓഡിയോ എഡിറ്റർക്ക് എഡിറ്റിങ്ങിലൂടെ ഈ പോരായ്മ പരിഹരിക്കാനാവും. സുനോയിൽ പാടി ലഭിക്കുന്ന ഗാനങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് വരുമാനം നേടാം എന്ന് പല യൂട്യൂബേഴ്സും പറയുന്നുണ്ട്. എന്നാൽ ഇത് ശരിയല്ല. എ ഐയിൽ ചെയ്തെടുക്കുന്ന മ്യൂസിക്കിനെ ഡ്രീം ട്രാക്ക് എന്നൊരു വിഭാഗത്തിലാണ് യൂട്യൂബ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് ഒരു മിനിറ്റിൽ താഴെയുള്ള വീഡിയോയിൽ, അതായത് ഷോർട്ട് വീഡിയോയിൽ മാത്രമേ ഇത്തരം മ്യൂസിക് അല്ലെങ്കിൽ ഗാനങ്ങൾ ഉപയോഗിക്കാനാകൂ. ഒരു മിനിറ്റിൽ അധികമുള്ള ഗാനങ്ങളുള്ള വീഡിയോയ്ക്ക് യൂട്യൂബ് വരുമാനം നൽകില്ല. യൂട്യൂബ് എന്ന് മാത്രമല്ല, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും എ ഐ സോങ്ങിനോ മ്യൂസിക്കിനോ വരുമാനമോ ബോണസോ നൽകുന്നില്ല. അധ്വാനത്തിന് മാത്രം പ്രതിഫലം നൽകിയാൽ മതി എന്നാണ് യൂട്യൂബ് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളുടെ തീരുമാനം. അടുത്തത് കോപ്പിയടി വീരന്മാർക്കുള്ള പണിയാണ്. ഏതെങ്കിലും തരത്തിൽ സുനോയിൽ ചെയ്തെടുക്കുന്ന മ്യൂസിക് അല്പം മാറ്റം വരുത്തി റീക്രിയേറ്റ് ചെയ്തെടുത്ത് പുറത്തിറക്കാം എന്ന് കരുതുന്നവർക്കും തെറ്റി. സുനോയിൽ ക്രിയേറ്റ് ചെയ്യുന്ന മ്യൂസിക്കിൻ്റെ ട്രാക്കും വരികളും ഉൾപ്പെടെയുള്ള ഡേറ്റകൾ ഡിലീറ്റ് ചെയ്താൽ കൂടി അവർ ഭദ്രമായി സൂക്ഷിക്കും. ഭാവിയിൽ ഏതെങ്കിലും തരത്തിലുള്ള കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നാൽ കോപ്പിയടിക്കുന്നവർക്കെതിരെ ഇത് തെളിവായി മാറും. നിലവിൽ എ ഐ സഹായത്താൽ ചെയ്തെടുക്കുന്ന സംഗീത സൃഷ്ടികൾക്ക് പൂർണ്ണ അവകാശം അത് ചെയ്തു തരുന്നവർ പോലും നൽകുന്നില്ല. മ്യൂസിക് സൃഷ്ടിക്കുന്നത് എ ഐ ടൂൾ ആണെങ്കിലും ആ എ ഐ ടൂൾ നിർമ്മിച്ചതിന് പിന്നിൽ ഒരു പ്രയത്നം ഉണ്ടെന്നുള്ളത് ഓർമ്മിക്കണം. ചുരുക്കത്തിൽ കുറുക്കുവഴിയിലൂടെ എന്തെങ്കിലും നേടാം എന്ന് കരുതുന്നവർക്ക് ഒരിക്കലും സുരക്ഷിതമായി ഉപയോഗിക്കാവുന്ന ഒന്നല്ല സുനോ. സുനോ എ ഐയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.